ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മകരം പത്തൊമ്പത് ശനിയാഴ്ച മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് കുംഭം പതിനാറ് വെള്ളിയാഴ്ച വരെയുള്ള മീനക്കൂറുകാരുടെ ഫെബ്രുവരി മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെക്കുറിച്ചും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ഫെബ്രുവരി പതിമൂന്നിന് കുംഭം രാശിയിൽ പ്രവേശിക്കുന്നു മകരത്തിൽ നിന്നും. ചൊവ്വ മിഥുനം രാശിയിൽ വക്രം ചെയ്ത് പുണർദ നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധൻ ഫെബ്രുവരി ഏഴിന് കുംഭം രാശിയിൽ അവിട്ടം നക്ഷത്രത്തിലൂടെയും വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലൂടെ വക്രം ചെയ്തും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ശുക്രൻ ഫെബ്രുവരി ഒന്നിന് മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരോരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഗ്രഹനിലയിലെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ ജീവിതത്തിലെ സ്ഥായിയായിട്ടുള്ള ഭാവത്തിലെ മാറ്റമില്ലായ്മയെയും അതുപോലെ ചെറുഗ്രഹങ്ങളുടെ ചടുലമായിട്ടുള്ള മാറ്റങ്ങൾ അപ്രതീക്ഷിതവും പെട്ടെന്നുള്ളതുമായിട്ടുള്ള പല സംഭവങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കിയാൽ പഴനിയിൽ രഥോത്സവമാകുന്നു. പതിനൊന്നിന് തൈപ്പൂയം ആഘോഷിക്കുന്നു. പന്ത്രണ്ടാം തീയതി പൗർണമിയും ഇരുപതിന് വൈക്കത്ത് കുംഭാഷ്ടമിയുമാണ്. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. ഇരുപത്തിയേഴിന് അമാവാസി ഒരിക്കലും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. വ്യക്തികളുടെ ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലങ്ങൾക്കുമനുസരിച്ച് ചാരഫലങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ഫെബ്രുവരി മാസത്തിൽ മീനക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴം മൂന്നാം ഭാവത്തിൽ വക്രം ചെയ്ത് സഞ്ചരിക്കുകയും പന്ത്രണ്ട് പതിനൊന്ന് ഈ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി പന്ത്രണ്ടാം ഭാവത്തിൽ ബുധനോടും മാസം പകുതിക്ക് ശേഷം സൂര്യനോടും കൂടി സഞ്ചരിക്കുന്നു. ലഗ്നത്തിൽ രാഹുവും ശുക്രനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേതു ഏഴാം ഭാവത്തിലൂടെയും ചൊവ്വ നാലാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു ഗ്രഹനിലയിൽ മീനക്കൂറുകാർക്ക് ഔദ്യോഗിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റമോ അംഗീകാരമോ ലഭിച്ചേക്കാനിടയുണ്ട്. വിപരീത സാഹചര്യങ്ങൾ നിലനിൽക്കും എങ്കിലും കഠിന പ്രയത്നം കൊണ്ട് അവർ അതിനെയെല്ലാം തരണം ചെയ്തു വരുന്നതാണ്. യാത്രകൾ ധാരാളമായിട്ട് ആവശ്യമായിട്ട് വന്നേക്കാം. അതുപോലെ വിദേശയാത്രകൾക്കും ജോലിക്കും ഉപരിപഠനത്തിനോ ബിസിനസ്സിനു വേണ്ടിയിട്ടോ കുടുംബത്തോട് ഒരുമിച്ച് വിനോദയാത്രകൾക്കോ പോയേക്കാനിടയുണ്ട്. അതുപോലെ തീർത്ഥയാത്രകൾ, തീർത്ഥ സ്നാനങ്ങൾ മുതലായവ ചെയ്യുവാനും ഇടയുണ്ട്. വിവാഹാലോചനകൾ തടസ്സപ്പെട്ടിരുന്നത് തടസ്സങ്ങളെല്ലാം മാറിയിട്ട് നടക്കുവാനുള്ള സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങൾ ശക്തിപ്പെടാനും പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടായി വരിക, പ്രണയത്തിലകപ്പെടുക തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചേക്കാം. പലതരത്തിലുള്ള രേഖകൾ കൈവരുവാനുള്ളത്, അതിപ്പോൾ വീട് സംബന്ധമായിട്ടുള്ള മുദ്രപത്രങ്ങളായാലും ആധാരം, മുദ്രപത്രം മുതലായവയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബാങ്ക് രേഖകളോ കയ്യിലെത്തുന്നതിന് കാലതാമസം നേരിട്ടേക്കാനോ അല്ലെങ്കിൽ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയേക്കാൻ ഇടയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബ വീടിന്റെ ഷെയർ മുതലായവ പിരിയുന്നതിനെ ചൊല്ലി തർക്കങ്ങളും മറ്റും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. പുതിയ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ രേഖകളിൽ ചില പ്രശ്നങ്ങളുള്ളത് തീർക്കുവാനായി ഗവൺമെന്റ് ഓഫീസുകൾ കയറിയിറങ്ങുക, അതുപോലെ ആരെങ്കിലുമായിട്ട് തർക്കങ്ങളിൽ ഏർപ്പെടുക മുതലായ അവസ്ഥകളുണ്ടായേക്കാം. ധനപരമായ ചില കാര്യങ്ങളിൽ മുൻപെടുത്ത തീരുമാനങ്ങൾ തെറ്റിപ്പോയത് മനസ്സിലാക്കിയിട്ട് തിരുത്തി പുതിയ തീരുമാനങ്ങളും മറ്റും എടുത്തേക്കാനിടയുണ്ട്. ശത്രുക്കളുടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളെയും നിങ്ങൾക്ക് നേരിടേണ്ടതും അനുഭവിക്കേണ്ടതുമായിട്ട് വന്നേക്കാനിടയുണ്ട്. ക്രിയാത്മകമായിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടാനും എല്ലാ മേഖലകളിലും മറ്റുള്ളവരുടെ സഹകരണം ലഭിക്കുവാനും ഇടയുണ്ട്. സമൂഹത്തിൽ അംഗീകാരം നേടുക മുതലായവയും കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും വിദേശയാത്രകളും പ്രശസ്തിയും ധനം വരവും ഉണ്ടാകുന്നതുമാണ്. രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുവാനും മറ്റും ഇടയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ അശ്രദ്ധയോ അധിക ചിലവോ കടബാധ്യതകളിൽ എത്തിച്ചേക്കാനും സാധ്യതയുണ്ട്. കാലുകളിൽ മുറിവേൽക്കുവാനോ ചതവ് മുതലായവ പറ്റാതിരിക്കാനും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വളരെയധികം മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് മീനക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങളിൽ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മീനക്കൂറുകാർക്ക് ഫെബ്രുവരി ആറ്, ഏഴ്, പതിനാല്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ശാരീരികമായോ മാനസികമായുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും ഇടപാടുകാരുമായിട്ട്, അതായത് സ്ഥാപനങ്ങളിലെ കസ്റ്റമേഴ്സ്, സഹപ്രവർത്തകർ, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരവും പല വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളോ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ജലയാത്രകൾ നടത്തുന്നതും ദൂരദേശ യാത്രകൾ ചെയ്യുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഫെബ്രുവരി രണ്ട്, മൂന്ന്, പത്ത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതും പ്രധാനപ്പെട്ട രേഖകളുമായി സഞ്ചരിക്കുമ്പോഴോ അല്ലെങ്കിൽ രേഖകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ തെറ്റുവരാതിരിക്കുവാനും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. തൊഴിൽ രംഗങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ നഷ്ടപ്പെടുവാനോ മറ്റും സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവരും വിദേശവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവരും ഫെബ്രുവരി അഞ്ച്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ധനപരമായ കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യുന്നവരും ബിസിനസ്സുകാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് ദേവീക്ഷേത്രങ്ങളിൽ ദേവീ മഹാത്മ്യ പാരായണം അല്ലെങ്കിൽ നിത്യേന ലളിതാ സഹസ്രനാമ പാരായണവും ചുവന്ന പുഷ്പങ്ങളുടെ അതുപോലെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക മുതലായവയും ചെയ്തുകൊണ്ടും ദേവീപ്രീതി വരുത്താവുന്നതാണ്. സർപ്പത്തിങ്കൽ എണ്ണ, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ പക്കപിറന്നാളിന് നൂറും പാലും നടത്തുക മുതലായവയും മഹാവിഷ്ണുവിങ്കൽ തുളസീദളങ്ങൾ സമർപ്പിക്കുക, തുളസി മാല സമർപ്പിക്കുക, വെണ്ണ, കദളിപ്പഴം മുതലായവ സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. ശിവങ്കൽ പുഷ്പാഞ്ജലി, ധാര, പിൻവിളക്ക്, പഞ്ചാക്ഷരി ജപം മുതലായവ ചെയ്യുന്നതും ദോഷങ്ങൾക്ക് ശാന്തി വരുത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.